പ്രിയമുള്ളവരെ, കുരിശില്ലാതെ കിരീടമില്ല എന്ന ചൊല്ല് മറിയത്തിന്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി അന്വർത്ഥമായി. മംഗളവാർത്ത മുതൽ ഗാഗുൽത്ത വരെ കുരിശിന്റെ മാർഗത്തിൽ കൂടി തന്നെയായിരുന്നു അവളുടെ ജീവിതയാത്ര. ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുകയും ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുകയും ചെയ്ത മറിയം, റോസാ ചെടിയിൽ ആദ്യം ഉണ്ടാകുന്നത് മുള്ളുകളാണ്, തുടർന്ന് മാത്രമേ പൂക്കൾ വിരിയൂ. മറിയം നമ്മോട് പറയുന്നു, കുരിശില്ലാതെ കിരീടമില്ല. സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, വിത്ത് ചുമന്ന് വിയർക്കാത്തവന് കറ്റ ചുമന്ന് സന്തോഷിക്കാനാവില്ല. നമ്മുടെ ഈ പൗരോഹിത്യ ജീവിതം വിജയപ്രദമാകണമെങ്കിൽ കുരിശിൻ്റെ വഴിയിലൂടെ മറിയത്തെ പോലെ നടന്നേ മതിയാവൂ. കുരിശുകളെ നമുക്ക് പരാതി കൂടാതെ സഹിക്കുവാൻ മറിയത്തിൻ്റെ ജീവിത മാതൃക പ്രചോദനമരുളട്ടെ.